Hello my dear friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് അപ്പമാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചരി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ വെള്ളത്തിൽ ഈസ്റ്റ് ഇട്ടിട്ട് തേങ്ങയും എല്ലാം കൂടി ഒരുമിച്ചാണ് ഞാൻ അരച്ചെടുത്തത്. അരച്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മളത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. ആ പിന്നെ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കണം. കൈ കൊണ്ട് വെച്ച് കുഴയ്ക്കുമ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ചെടുക്കുക. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം ആണ് പിന്നെ നമ്മൾ appam ഉണ്ടാക്കുന്നത്. ഞാനിത് നേരം വെളുക്കുമ്പോഴേ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോഴേക്കും തന്നെ നന്നായി പൊങ്ങി വരും. അതുകൊണ്ടാണ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചത്. പിന്നെ ഇത് egg മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയത്. അതായത് സവാള നമ്മൾ ഒരു മൂന്ന് സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഒരുവിധം ബ്രൗൺ ആവുന്നു മുമ്പ് തക്കാളി ഇട്ടു. പിന്നെ എല്ലാ ഗരം മസാല പൊടിയിട്ടു, പട്ട ഗ്രാമ്പു ഏലക്ക അതൊക്കെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ടു. എണ്ണ പിന്നെ വറുക്കുമ്പോൾ നമ്മൾ അതായത് സവാള വറുക്കുമ്പോൾ ഒരിത്തിരി തേങ്ങയും കൂടി ഇട്ടിട്ട് പിന്നെ രണ്ട് മൂന്ന് ബദാം ഇട്ടു, രണ്ട് കാഷ്യൂ ഇട്ടു. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അതിലേക്ക് വറുത്തെടുത്തത് കേട്ടോ. അതെല്ലാം കൂടി അങ്ങോട്ട് നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു വാസന വരും നമുക്ക്. എന്നിട്ടത് തണുത്ത് കഴിയുമ്പോൾ നമുക്കത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ രണ്ട് സവാളയും കൂടി, രണ്ടെണ്ണം എടുക്കണമെന്നില്ല, നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് വെച്ചാൽ അതേമാതിരി എടുക്കാം. ഞാനൊരു ഒന്നര സവാളയാണ് എടുത്തത്. അത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ബ്രൗൺ കളറാകുമ്പോൾ ബാക്കി പകുതി ടൊമാറ്റോ കൂടി ചേർക്കുക. ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ച തക്കാളി ഇതെല്ലാം മിക്സില്ലേ, ആ മിക്സ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വരട്ടിയെടുക്കണം. വരട്ടിയെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ സവാളയെല്ലാം കൂടി നന്നായി വരട്ടി കഴിഞ്ഞിട്ട് പിന്നെ വേണമെങ്കിൽ വെള്ളം കുറച്ച് ഒഴിച്ച് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം വേണമെങ്കിൽ. ഞാനധികം വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. Thanks for watching video.